അങ്ങനെ ഗൈസ്, ഇതാണ്ട് ജിത്തു ജോസഫിന്റെ പടത്തിൽ വെല്ലുന്ന ട്വിസ്റ്റിനെ പോലെ മറിച്ചുകൊണ്ട് ഇതാണ്ട് ബിഗ് ബോസിൽ ഇപ്പോൾ നടന്ന ഒരു ടാസ്ക്കാണ്. ആരുടെ ചിരിയാണ് ഒരു സ്പോൺസേഡ് പ്രോഗ്രാമായ കെ പി നമ്പൂതിരിസിൻ്റെ, ജസ്റ്റ് ഒരു സ്പോൺസേഡ് പ്രോഗ്രാമായ കെ പി നമ്പൂതിരിസിൻ്റെ ഒരു ചോദ്യമായിരുന്നു. ആരുടെ ചിരിയാണ് നല്ലത് എന്നുള്ള ചോദ്യത്തിന് പ്രണയ വർണ്ണ ജോഡികളായ അർജുൻ ശ്രീതു കോംബോ, അതിൻ്റെ ഇടയ്ക്ക് ജിത്തു ജോസഫിനെ വരെ വെല്ലുന്ന രീതിയിൽ ശ്രീതുയുടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. കാരണം ചിരി ആരുടെയാണ് നല്ലതെന്ന് ചോദിച്ചപ്പോൾ ശ്രീതു ഇനിയൊരു ഒരു അറ്റൻഷന് വേണ്ടി, ഇല്ലെങ്കിൽ അർജുൻ ഒരു സ്ട്രൈക്ക് കൊടുക്കാൻ വേണ്ടി ഏറ്റവും നല്ല ചിരി അഭിഷേക് ശ്രീകുമാറിൻ്റെ ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ വരെ അത് ഷോക്കായിട്ടുണ്ട്. അർജുൻ മാത്രമല്ല, കൂടെയുള്ള കണ്ടസ്റ്റൻസ് മൊത്തം ഷോക്കായിരുന്നു. കാരണം എല്ലാവരും പ്രതീക്ഷിച്ചത് ശ്രീതു എന്തായാലും അഭിഷേകിൻ്റെ പേര് പറയില്ല, അർജുൻ്റെ പേരേ പറയുള്ളൂ. കാരണം അവർ തമ്മിലുള്ളൊരു വൈബ്, അവർ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ പ്രേക്ഷകർക്കും ബിഗ് ബോസിൻ്റെ ഉള്ളിലുമൊക്കെ ചർച്ചയാണ്. ഈവൻ laletan തന്നെ എന്താ സാറേ എന്ന് ചോദിക്കുന്നതൊക്കെ നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് നോക്കുമ്പോൾ ശ്രീതു വീണ്ടും ക്യൂട്ട്നെസ് കാണിക്കുക മാത്രമല്ല ബ്രില്യൻസും കൂടെ കൊണ്ടുവന്നിരിക്കുകയാണ്. അർജുൻ ഒരു ഷോക്കും കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതൊരു ഫണ്ണായിട്ട് നമുക്ക് എടുക്കുകയാണെങ്കിൽ ഇനി മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. അർജുൻ ഹാൻസമാണ് കാണാൻ എങ്കിൽ കൂടി ചിരിയുടെ കാര്യത്തിൽ അഭിഷേക് ശ്രീകുമാറിൻ്റെ ചിരി ഒരു കിടിലൻ തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ അതിന് മറ്റൊരു ഉദാഹരണം നമുക്ക് പറഞ്ഞുതരാം. ഓവറോൾ സുന്ദരൻ മമ്മുക്കയാണ്. പക്ഷേ laletan ചിരിച്ചു കഴിഞ്ഞാൽ അതൊരു പവർ ഹൗസ് ഇല്ലെങ്കിൽ ഒരു ലൈറ്റ് ഹൗസ് കത്തുന്ന പോലെയാണെന്ന് കമൽഹാസൻ വരെ പറഞ്ഞിട്ടുണ്ട്. സോ ഓരോ മനുഷ്യർക്കും ഓരോ കാഴ്ചപ്പാടുകളുണ്ടാവും. സോ ഗൈസ്, നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങൾ ഷെയർ ചെയ്യൂ. See you.